ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡിയാണ് jishin മോഹനും വരദയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത് ഇരുവരുടെയും വിവാഹമോചന കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും വരദയുടെ ഒരു ചിത്രത്തിലും ജിഷിനെ കാണാത്തതും മാത്രമല്ല ഈ അടുത്തിടെ varada വാങ്ങിയ പുതിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പോലും ജിഷിനെ കാണാത്തതാണ് പലരും ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചത്. പിന്നീട് jishin തന്നെ വിവാഹമോചന വാർത്ത സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിരുന്നു. ഇനി ഇതിനെക്കുറിച്ച് ചോദിക്കരുതെന്നും jishin പറഞ്ഞു. ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും ശ്രദ്ധ നേടുന്നത് ജിഷിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. പ്രത്യേകിച്ചും jishin പങ്കുവച്ച പുതിയ ചിത്രമാണ് പലരും ഈ ഒരു സംശയം പ്രകടിപ്പിച്ച് കമന്റിലൂടെ വരുന്നത്. ഒരു പിറന്നാൾ ചിത്രത്തിലൂടെയാണ് നടൻ വിശേഷം അറിയിച്ചിരിക്കുന്നത്. ജന്മദിന ആശംസകൾ തോഴി എന്ന് കുറിച്ച് ലവ് you Ami എന്നെഴുതിയ കേക്ക് സമ്മാനിച്ചാണ് സീരിയൽ നടി ameya nairയെ ചേർത്ത് പിടിച്ചുള്ള സന്തോഷ ചിത്രങ്ങൾ jishin പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് അമേയയും തിരിച്ചു മറുപടി നൽകിയിട്ടുണ്ട്. Thanks my dear തോഴ for your love and care എന്നായിരുന്നു ameya comment ബോക്സിൽ റിപ്ലൈ കൊടുത്തത്. ഈ ഒരു മറുപടിയും കൂടി ആയപ്പോഴാണ് ഒരുപാട് പേർ ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ജിഷിനുമൊപ്പമുള്ള അമയുടെ ചിത്രം കണ്ടതോടുകൂടി ഒരുപാട് പേർ ആശംസ നേർന്നുകൊണ്ടും നിങ്ങൾ ഇരുവരും പെർഫെക്റ്റ് ജോഡിയാണ്, നല്ല മാച്ചിങ് ആണ് എന്നുള്ള കമന്റുകൾ നിറയുകയാണ്.